കൃഷ്ണഭക്തയായ Aranmula Ponnum Thottam കാർത്തിക ഭവനിൽ മഞ്ജു മുരുകന്റെ മനക്കണ്ണിൽ തെളിയുന്ന കൃഷ്ണരൂപങ്ങൾ ഭക്തിയുടെ വർണ്ണങ്ങൾ ചാലിച്ച് ക്യാൻവാസിലേക്ക് പകർത്തുമ്പോൾ അത് ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളായി മാറുന്നു. കൃഷ്ണലീലകളുടെ മായിക കാഴ്ചകൾ വരകളിലൂടെ വിസ്മയം തീർക്കുമ്പോൾ അത് ആരാധകർക്കും അത്ഭുത കാഴ്ചയായി. ഇതിനോടകം തന്നെ ആയിരക്കണക്കിന് ചിത്രങ്ങളാണ് Manju Murugan വരച്ചു കഴിഞ്ഞത്. Guruvayur കണ്ണന്റെ അലങ്കാര ചിത്രങ്ങൾ ഒരു ദിവസം പോലും മുടങ്ങാതെ വരച്ച് ആരാധകരുടെ മനസ്സിലും മഞ്ജു ഇതിനോടകം തന്നെ ഇടം നേടി. ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലത്തിൽ നിന്ന് മ്യൂറൽ പെയിന്റിംഗിൽ ഒരു വർഷത്തെ കോഴ്സ് പാസ്സായിട്ടുള്ള മഞ്ജു ലോക്ക്ഡൌൺ കാലത്താണ് കൃഷ്ണചിത്രങ്ങൾ കൂടുതലായി വരയ്ക്കാൻ ആരംഭിച്ചത്.
നമസ്തേ, ഹരേ കൃഷ്ണ. എൻ്റെ പേര് Manju Murugan, ആറന്മുളയിലാണ് താമസം. ഹസ്ബൻഡിൻ്റെ പേര് മുരുകനാർ ആചാരി. ആറന്മുള കണ്ണാടി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നു. ഞാൻ നേരത്തെ വരയ്ക്കുമായിരുന്നു, ചെറുപ്പത്തിലേ വരയ്ക്കുമായിരുന്നു. പിന്നെ കുറച്ച് നാൾ കല്യാണം കഴിച്ചതിന് ശേഷം മുരുകൻ ചേട്ടൻ ആ വാസന കണ്ടെത്തി പിന്നെ എനിക്ക് വരയ്ക്കാനുള്ള എല്ലാ മോട്ടിവേഷനും തന്ന്.
ഗുരുവായൂരിലെത്തി കൃഷ്ണനെ കാണാൻ കഴിയാത്തവർക്കായി Guruvayur Devaswom ബോർഡ് ഓരോ ദിവസവും ഓരോ നേരമുള്ള ശ്രീകോവിലിലെ അലങ്കാര വർണ്ണനകൾ സോഷ്യൽ മീഡിയ വഴി അക്കാലത്ത് നൽകിയിരുന്നു. ഇത് കേട്ട് മിനിറ്റുകൾക്കകം Manju Murugan ആ വർണ്ണനകൾക്കനുസരിച്ചുള്ള ഭഗവാനെ വരച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇത് കണ്ട ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു ഭക്തൻ ഇക്കാര്യം ദേവസ്വം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കണ്ണനെക്കുറിച്ചുള്ള വർണ്ണനകൾ മഞ്ജുവിന്റെ വിരലുകളിലൂടെ കണ്ട അധികൃതർക്കും കൗതുകമായി. പിന്നീട് വിവരണത്തോടൊപ്പം മഞ്ജു മുരുകന്റെ ചിത്രങ്ങളും കൂടി ദേവസ്വം അധികൃതർ പങ്കുവച്ചു തുടങ്ങിയതോടെ മഞ്ജു ശ്രദ്ധിക്കപ്പെട്ടു. അന്നു മുതൽ ഒരു നിയോഗം പോലെ ലോകത്തിന്റെ നാനാ കോണിലുമുള്ള കൃഷ്ണഭക്തർക്കായി നിത്യവും മുടങ്ങാതെ ചിത്രങ്ങൾ വരച്ചുകൊണ്ടേയിരിക്കുന്നു.
എൻ്റെ ഒരു കൂട്ടുകാരി പാർവതി എന്ന് പറഞ്ഞ കുട്ടിയുണ്ട്. ആ കുട്ടിക്കൊരു ഒരു യൂട്യൂബ് ചാനൽ മോട്ടിവേഷൻ സ്പീക്കറാണ്, സ്വസ്തിക ഓൾ is well എന്ന് പറയുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ ആ ചിത്രം, ആ ഒരു കഥ പറയുണ്ടായി, ലീലാമ്മയും കൃഷ്ണനും തമ്മിലുള്ള ഒരു കഥ. അപ്പോൾ ആ കഥ ഞാൻ വരച്ച്, ആ കഥ കേട്ടതിന് ശേഷം ഞാൻ വരച്ച് ആ കുട്ടിയുടെ പേഴ്സണലായിട്ട് മെസ്സഞ്ചറിൽ അയച്ചു കൊടുത്തു. അപ്പോൾ ആ ചിത്രം കണ്ട് ഇഷ്ടപ്പെട്ട് ആ കുട്ടി ആ കുട്ടി മുഖേന എല്ലാവരോടും പറഞ്ഞതിനൊക്കെ ഞാൻ ഇങ്ങനെ വരയ്ക്കുന്നുണ്ട് എന്നുള്ള കാര്യം അങ്ങനെ കുറച്ച് ഒരുപാട് പേര് അറിഞ്ഞു തുടങ്ങിയത്. അതിനുശേഷം ഗുരുവായൂർ അമ്പലത്തിലെ ഒരു കൃഷ്ണ ഡിവോട്ടി ആയിരുന്ന ഒരു സാറ് മുഖേന എന്നോട് ചോദിച്ചു, ഈ കൊറോണ വന്നതിന് ശേഷം ആരും അമ്പലത്തിലൊന്നും അധികം പോകാൻ പറ്റാതിരിക്കല്ലേ, അപ്പോൾ ഉച്ചപൂജ അലങ്കാര വർണ്ണന ഒരു അമ്മയ്ക്ക് വേണ്ടി തുടങ്ങിയതാ, ഒരു അമ്മയ്ക്ക് വേണ്ടി തുടങ്ങിയത്. ആ അമ്മ ഇന്നും ഉച്ചപൂജ അലങ്കാര വർണ്ണന കേൾക്കുമായിരുന്നു. അപ്പോൾ വയ്യാതായതിനു ശേഷം ഒരു പ്രശാന്ത് കൃഷ്ണനാട്ടം എന്ന് പറഞ്ഞൊരു ഡിവോട്ടി മുഖേന ആ ആ കുട്ടി ആ അമ്മയ്ക്ക് എന്നും പറഞ്ഞു കൊടുക്കും. ഉച്ചപൂജ തൊഴുത് കഴിഞ്ഞിട്ട് ആ അമ്മയ്ക്ക് എന്നും പറഞ്ഞു കൊടുക്കും. അപ്പൊ അന്ന് തുടങ്ങിയ ഉച്ചപൂജ അലങ്കാര വർണ്ണന അവിടുത്തെ കീശാന്തിയായിരുന്ന തിരുവാലൂർ കുമാരേട്ടൻ അദ്ദേഹം അത് കേട്ടിട്ട് Guruvayur Devaswom ബോർഡിൽ ഇങ്ങനെ വോയിസ് ഇടുമായിരുന്നു. അപ്പോൾ അത് കേട്ടിട്ട് ഞാൻ വരയ്ക്കുമായിരുന്നു. അങ്ങനെ ചിത്രങ്ങൾ വരച്ചു തുടങ്ങിയത്. ആ സാറിങ്ങനെ പറഞ്ഞു, ദിവസവും വരയ്ക്കണതല്ലേ, അപ്പം ഭഗവാന്റെ ഉച്ചപൂജ അലങ്കാര വർണ്ണന വരച്ചാൽ എന്താ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, സന്തോഷം. അപ്പോൾ ഇതുവരെ മുടങ്ങാതെ വരയ്ക്കുന്നുണ്ട്, ഇപ്പോഴും വരയ്ക്കുന്നുണ്ട്.
തന്റെ പണിതീരാത്ത വീട്ടിൽ ഒരു മേശ പോലുമില്ലാതെ തറയിലിരുന്നാണ് കൃഷ്ണന്റെ വിവിധ ഭാവങ്ങൾ ഭക്തർക്ക് വിസ്മയമാകുന്ന തരത്തിൽ മഞ്ജു വരയ്ക്കുന്നത്. ആറന്മുള ക്ഷേത്രത്തിൽ നിത്യവും ദർശനം നടത്തിയിരുന്ന മഞ്ജുവിന് ആഗ്രഹമുണ്ടായിട്ടും ഒരിക്കൽ പോലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ കഴിഞ്ഞിരുന്നില്ല. മഞ്ജുവിന്റെ ആഗ്രഹമറിഞ്ഞ Guruvayur Devaswom ബോർഡ് തങ്ങളുടെ അതിഥികളായി കുടുംബസമേതം ഗുരുവായൂർ സന്ദർശിക്കാൻ മഞ്ജു മുരുകനെ ക്ഷണിച്ചു. മുപ്പത്തിയെട്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണ രഹസ്യം അറിയാവുന്ന കുടുംബത്തിന്റെ പിന്മുറക്കാരനായ ഭർത്താവ് മുരുകനും മക്കളായ അനന്തു കൃഷ്ണൻ, അസിതാ കൃഷ്ണൻ എന്നിവർക്കുമൊപ്പം ഒരു ഏകാദശി നാളിൽ ഗുരുവായൂർ സന്ദർശിച്ചു. കണ്ണനെ കാണാനെത്തുമ്പോൾ താൻ വരച്ച ഗുരുവായൂരപ്പന്റെ നൂറ്റിയെട്ട് വർണ്ണചിത്രങ്ങളും Manju Murugan തിരുനടയിൽ സമർപ്പിച്ചു. മഞ്ജുവിന്റെ ഭർത്താവ് മുരുകന് ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണമാണ് തൊഴിൽ. ഇതിൽ നിന്നുള്ള വരുമാനം ജോലിക്കാർക്കെല്ലാം വീതിച്ചു നൽകിക്കഴിഞ്ഞാൽ കുടുംബം പുലർത്താനുള്ളത് മാത്രമാണ് മിച്ചം കിട്ടുക. ആരാധകരുടെയും കൃഷ്ണഭക്തരുടെയും ആവശ്യപ്രകാരം മഞ്ജു മുരുകൻ ഗുരുവായൂരപ്പന്റെ ചിത്രങ്ങൾ വരച്ചു നൽകാറുമുണ്ട്.